ഒഴിവു ദിവസങ്ങൾ പങ്കിടാൻ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വളാഞ്ചേരിയിൽ ഒരിടമൊരുങ്ങിക്കഴിഞ്ഞു. നഗരസഭയുടെ നേതൃത്വത്തിലൊരുങ്ങിയ വേളിക്കുളം കമ്മ്യൂണിറ്റി പാർക്ക് കുട്ടികൾ, പ്രായമായവർ എന്നിവർക്ക് മാനസികോല്ലാസം ലക്ഷ്യമിട്ടാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. വളാഞ്ചേരി നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 26 ലക്ഷം രൂപ ചെലവിലാണ് വളാഞ്ചേരിയിൽ മനോഹരമായ പാർക്ക് ഒരുങ്ങിയത്. നഗരസഭയുടെ 76 ലക്ഷവും ടൂറിസം വകുപ്പിൽ നിന്ന് 50 ലക്ഷവുമാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയിൽ നഗരസഭയുടെ വേളിക്കുളം കമ്മ്യൂണിറ്റി പാർക്കിന് തുക അനുവദിച്ചത്. ഓരോ നഗരസഭയിലും ഒരു പാർക്കെങ്കിലും വേണമെന്ന സർക്കാർ നിർദ്ദേശം നിലനിൽക്കെയാണ് വളാഞ്ചേരി നഗരസഭ അതിമനോഹരമായ കമ്മ്യൂണിറ്റി പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഏറെക്കാലത്തെ സ്വപ്ന പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ചെയർമാൻ അഷ്റഫ് അമലത്തിങ്ങൽ.
valanchery നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തിയാക്കിയ വേളികുളം കമ്മ്യൂണിറ്റി പാർക്കിൻ്റെ ഉദ്ഘാടനം ജൂലൈ മാസത്തിൽ മധ്യത്തോടു കൂടിയിട്ട് നടത്തപ്പെടുകയാണ്. വളാഞ്ചേരിയെ സംബന്ധിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാം, അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടെങ്കിൽ കുട്ടികൾക്കും പ്രായമായ ആളുകൾക്കും വൈകിട്ടൊന്ന് പുറത്ത് ഇരുന്നു കൊണ്ട് കുട്ടികൾക്ക് കളിക്കുന്ന ചില എക്യുപ്മെൻറ്റുകളടക്കം സംവിധാനിച്ചുകൊണ്ടാണ് നഗരസഭയുടെ പാർക്ക്, കമ്മ്യൂണിറ്റി പാർക്കിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ചുരുങ്ങിയത് ഒരു പാർക്കെങ്കിലും വേണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും ഒക്കെ ഒരു ഏറെക്കാലത്തെ ഒരു ആവശ്യമാണ് ഇപ്പോൾ നിർവഹിക്കാൻ പോകുന്നത്. നാമമാത്രമായിട്ട് നമുക്കറിയാം, ഇതിൻ്റെ ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നതിന് വേണ്ടിയിട്ട് നാമമാത്രമായിട്ട് ചെറിയ ചുരുങ്ങിയ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ പ്രവേശനം നിയന്ത്രിക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 80 വയസ്സിന് മുതിർന്ന പൗരന്മാർക്കും തികച്ചും ഫ്രീ ആയിട്ടാണ് പാർക്കിലേക്കുള്ള എൻട്രി ഫീസ്. 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 10 രൂപയും അതിന് മുകളിലുള്ള ആളുകൾക്ക് 20 രൂപയുമായിട്ടാണ് പ്രവേശന ഫീസ് നിശ്ചിതപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം പോലെയുള്ള ഒരു ഓപ്പൺ സ്റ്റേജ് സംവിധാനം ഉണ്ടായതുകൊണ്ട് ഈ ചെറിയ ചെറിയ ഇവൻറ്റുകൾ, 100 ആളുകൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ചെറിയ ഇവൻറ്റുകൾ നടത്താനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. ഏറെ നഗരസഭ പ്രാധാന്യം കൊടുത്തത് അവിടെ ഒരു വേളിക്കുളം ഉണ്ടായിരുന്നു. നമ്മുടെ ജലസ്രോതസ്സാണ്. ചുറ്റുപാടിലുള്ള ആളുകൾക്ക് അവരുടെ കിണറുകളിലൊക്കെ വെള്ളം താഴാതെ സൂക്ഷിക്കുന്ന ഒരു ജലസംഭരണി കൂടിയാണ് വേളികുളം. അത് പൂർണ്ണമായിട്ടും സംരക്ഷിച്ചുകൊണ്ടാണ് ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ള പ്രത്യേകത കൂടി ഇതിനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ എല്ലാം സംവിധാനപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ സ്നാക്സുകളും മറ്റുമൊക്കെ കൊടുക്കുന്നതിന്, കൂൾ ഡ്രിങ്ക്സുകളൊക്കെ കൊടുക്കുന്നതിനുള്ള ചെറിയൊരു കഫ്റ്റീരിയയും സംവിധാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു പാർക്ക് ഇതിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. ഇത് തുടർന്ന് ഇതിൻ്റെ ഇതേ വൃത്തിയോട് കൂടിയിട്ട് ഇതേ ഒരു പ്രയാസവുമില്ലാത്ത, മറ്റു ആളുകൾക്കൊന്നും പ്രയാസമില്ലാത്ത രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ ഇതിൻ്റെ ഒരു നടത്തിപ്പുകാരെയും ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
ജൂലൈ മധ്യവാരത്തോടെ പാർക്ക് നാടിന് സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ജലസ്രോതസ്സായ വേളിക്കുളം സംരക്ഷിച്ചാണ് പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. രുചി വൈവിധ്യങ്ങൾക്കായി പാർക്കിൽ കഫ്റ്റീരിയയും പാർക്കിലെത്തുന്നവർക്കായി ടോയ്ലറ്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ചെറിയ ആഘോഷ പരിപാടികൾ നടത്താൻ ഓപ്പൺ സ്റ്റേജും പാർക്കിലുണ്ട്. പാർക്ക് എന്നും ഒരുപോലെ സൂക്ഷിക്കാൻ ജീവനക്കാരെയും കണ്ടെത്തിയിരിക്കുകയാണ് അധികൃതർ. വൈകിട്ട് 3 മണി മുതൽ 7 മണി വരെയാണ് നിശ്ചയിച്ച പ്രവൃത്തി സമയം. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും പാർക്കിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. 10 വയസ്സിന് മുകളിലുള്ളവർക്ക് 10 രൂപയും അതിനു മുകളിലുള്ളവർക്ക് 20 രൂപയുമാണ് നിശ്ചയിച്ച നിരക്ക്. News bureau, Valanchery.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.